എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ തന്നെ ജീവിതവും നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതവും ശ്രദ്ധയോടെ നിരീക്ഷിച്ചാൽ പൊരുത്തക്കേടുകൾ എന്ന് തോന്നാവുന്ന ചില വസ്തുതകൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടും. പലരും ജീവിതത്തിൽ രോഗങ്ങൾ, ദാരിദ്ര്യം, അക്രമങ്ങൾ, കലഹങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ കഷ്ടപ്പെടുന്നത് കാണാം. മറ്റു ചില ചിലരാകട്ടെ ജീവിതത്തിലൂടെ ഏറെക്കുറെ അനായാസേന തന്നെ കടന്നു പോകുന്നുമുണ്ട്. ദുർമാർഗികളും അധർമ്മികളുമായി ജീവിക്കുന്ന പലരും പ്രായേണ ഭൗതികമായ സുഖസമൃദ്ധിയിൽ കഴിയുന്നതായി കാണാം. എന്നാൽ അധ്വാനശീലരും സത്യസന്ധരും ധർമ്മിഷ്ഠരുമായ പലരും പരാജയം മാത്രം ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്നതും കാണാം. നമ്മൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ആത്മീയമായി വളരെ അധികം വളർന്ന് മറ്റുള്ളവർക്ക് രോഗശാന്തി നൽകിയിട്ടുള്ള പല വിശിഷ്ട വ്യക്തികൾ പോലും സ്വയം രോഗാതുരരായിട്ടുള്ള കാര്യം നമ്മൾ വായിച്ചിട്ടുണ്ടാകും. ശ്രീകൃഷ്ണൻ വേടന്റെ ശരമേറ്റാണ് ഇഹലോകവാസം വെടിയുന്നത്. യേശു ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ടു. അങ്ങനെ സാമാന്യ ബുദ്ധിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? മനുഷ്യനെ അറിയപ്പെടുന്ന കാലം മുതൽക്ക് തന്നെ ഇവയെല്ലാം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെയെല്ലാം മൂലകാരണമായി യോഗശാസ്ത്രം പറയുന്നത് കാര്യകാരണ നിയമങ്ങളും കർമ്മ സിദ്ധാന്തവുമാണ്. പുനർജന്മ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനവും ഈ കർമ്മ നിയമം തന്നെയാണ്. ഇനി പറയുന്ന കാര്യം നിങ്ങളൊരു മൂന്ന് തവണയെങ്കിലും ആവർത്തിച്ച് കേൾക്കണം. കർമ്മ നിയമങ്ങളുടെയും പുനർജന്മങ്ങളുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ മർമ്മം എന്ന് പറയുന്നത് ഇനി പറയുന്നതാണ്. കർമ്മ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം പ്രവൃത്തി എന്നാണ്. നമ്മൾ ഇപ്പോൾ ഈ നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഒഴികെ ബാക്കി നമ്മളുടെ എല്ലാ പ്രവൃത്തികളും കർമ്മത്തിന്റെ നിർവചനത്തിനുള്ളിൽ വരും. ഓർമ്മിക്കുക, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ക്രിയയാണ്, കർമ്മമല്ല. കർമ്മത്തിന്റെ വിത്തുകൾ ക്രിയയിലാണ് അടങ്ങിയിരിക്കുന്നത്. കാരണം നമ്മുടെ ക്രിയകൾ ചെയ്തു തീർന്നാൽ തൽക്ഷണം അത് കർമ്മങ്ങളായി മാറും. പിന്നെ അവിടെ പ്രവൃത്തിക്ക് സ്ഥൂലമായ ഒരു ബാഹ്യരൂപമില്ല. ചെയ്തു തീർന്ന ആ പ്രവൃത്തിയുടെ, അതായത് ചെയ്ത് അവസാനിപ്പിച്ച ആ ക്രിയയുടെ ഫലം ഉടനെയോ പുറകെയോ പ്രത്യക്ഷമാകും. അത് പ്രകൃതി നിയമമാണ് എന്ന് യോഗശാസ്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മൾ ചെയ്ത പ്രവൃത്തിയും ആ പ്രവൃത്തിയുടെ ഫലവും നമ്മുടെ അബോധ മനസ്സിൽ സൂക്ഷ്മ രൂപമായി മാറുന്നു. ഈ സൂക്ഷ്മ രൂപമാണ് കർമ്മം. ആധുനിക ലോകത്തിലെ ഒരു ഉപമ പ്രയോഗിക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്കിൽ വിവരങ്ങളും ചിത്രങ്ങളും ശബ്ദങ്ങളുമൊക്കെ അരൂപികളായ ഫയലുകളായി സൂക്ഷ്മ രൂപത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണിത്.
ഒരു പടുകൂറ്റൻ ആൽമരത്തെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും അതിൻ്റെ ചെറിയ വിത്തിനകത്ത് എങ്ങനെയാണോ സമാഹരിച്ചു വെച്ചിരിക്കുന്നത്, അതുപോലെ സൂക്ഷ്മമായിട്ടാണ് കർമ്മവും കർമ്മഫലവും നമ്മോടൊപ്പം നമ്മെ പിന്തുടരുന്നത്. വരാൻ പോകുന്ന ആൽമരം എങ്ങനെ ആയിത്തീരണം എന്നതിനെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും ആ വിത്തിനകത്ത് ഉണ്ട്. അതുപോലെ തന്നെയാണ് പ്രകൃതിയുടെ സ്വന്തം വിവര സാങ്കേതിക വിദ്യയിലൂടെ നമ്മുടെ കർമ്മവും കർമ്മഫലങ്ങളും നമ്മെ കടുകിട വ്യത്യാസമില്ലാതെ ജന്മജന്മാന്തരങ്ങളായി പിന്തുടരുന്നത്. എന്താണ് കർമ്മം എന്നും അതിൻ്റെ പ്രവർത്തന രീതികളും നിയമങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതവും നമ്മളുടെ പ്രവർത്തന രീതികളും ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ കർമ്മ നിയമങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ജനന മരണ പ്രക്രിയയ്ക്ക്, അതായത് പുനർജന്മങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, ഈ ജനന മരണ പ്രക്രിയ, അതായത് ഈ പുനർജന്മ പ്രക്രിയയുടെ അവസാനം എന്തായിരിക്കും സംഭവിക്കുക? ഈ ജനനം മരണം ജനനം മരണം എന്ന അവസ്ഥകൾ എന്നാണ് അവസാനിക്കുക? ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതയാത്ര എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് അതിൻ്റെ അവസാനം എന്ന് സ്വയം ചിന്തിക്കാനുള്ള അറിവുകൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതിനു മുൻപായി ഒരു കാര്യം പ്രേക്ഷകരെ അറിയിക്കാനുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു നാടൻ മാങ്ങ അച്ചാറിന് ആവശ്യക്കാർ ഏറെയുണ്ടാകും. നിങ്ങളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും ഏതുമാകട്ടെ, അത് യഥാർത്ഥ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതാണ് ബിസിനസിന്റെ വിജയം എന്ന് പറയുന്നത്. ഇതിനായി ഞങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് തിരഞ്ഞെടുക്കൂ. കുറഞ്ഞ ചെലവിൽ മാക്സിമം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് ഫോളോവേഴ്സ് കുറവാണോ? ഞങ്ങൾ സഹായിക്കാം. നിങ്ങളുടെ ആശയങ്ങളും അറിവുകളും ലോകത്തിലേക്ക് എത്തിക്കാനായി വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലുകൾ ലഭ്യമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കർമ്മങ്ങൾ എങ്ങനെയാണ് പുനർജന്മ ചക്രത്തിന് കാരണമാകുന്നത്? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും, അത് ചിന്തകൾ കൊണ്ടായാലും ശരീരം കൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും ശരി, അത് നമ്മുടെ അബോധ മനസ്സിൽ വളരെ സൂക്ഷ്മമായ രേഖപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. നമ്മൾ തുടർച്ചയായി ഈ പ്രവൃത്തികൾ ആവർത്തിക്കുമ്പോൾ ഈ രേഖപ്പെടുത്തലുകൾ കൂടുതൽ ശക്തിയാർജിച്ച് അവ മുദ്രണങ്ങളായി മാറുന്നു. ഒരു വെള്ളക്കടലാസിൽ എഴുതിയ അക്ഷരങ്ങൾക്ക് മുകളിലൂടെ വീണ്ടും വീണ്ടും അതേ അക്ഷരങ്ങൾ എഴുതുമ്പോൾ അവ എങ്ങനെ പൂർവാധികം തെളിഞ്ഞു വരുന്നുവോ അതുപോലെ തന്നെയാണ് ഇതും. ആ മുദ്രണങ്ങൾ ഓരോ ആവർത്തനത്താലും കൂടുതൽ കൂടുതൽ ബലവത്തായി വന്ന് ആ മുദ്രണത്തിൻ്റെ ഊർജപ്രവാഹം തടയാൻ ആവാതെ അതേ പ്രവൃത്തികൾ നമ്മളുടെ ബോധമനസ്സിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ നാം സ്വയം ചെയ്യാൻ നിർബന്ധിതമായി ഭവിക്കുന്ന ഒരു നിലയിൽ എത്തും. അതായത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും സാഹചര്യങ്ങൾ നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കും. ഈ മുദ്രണങ്ങളെയാണ് സംസ്കൃതത്തിൽ സംസ്കാര എന്ന് പറയുന്നത്.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആവർത്തിച്ചുള്ള ചിന്തകളോ വാക്കുകളോ പ്രവൃത്തികളോ കൊണ്ട് സംസ്കാര മുദ്രണങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് നമ്മുടെ പ്രവൃത്തികളെ സൂക്ഷ്മമായ ഈ സംസ്കാര മുദ്രണങ്ങൾ വീണ്ടും വീണ്ടും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊരു വളരെ വലിയ വിഷമവൃത്തമാണ്. പ്രവൃത്തി വീണ്ടും മുദ്രണങ്ങൾ ഉണ്ടാക്കുന്നു. ഈ മുദ്രണങ്ങൾ വീണ്ടും പ്രവൃത്തിയെ ഉണ്ടാക്കുന്നു. ഈ പരിവൃത്തിയുടെ അനിവാര്യതയാണ് കർമ്മ നിയമവും പുനർജന്മവും. നമ്മുടെ മുൻകാല ജന്മങ്ങളിൽ നിന്ന് പൂർത്തീകരിക്കപ്പെടാത്ത ഇത്തരം മുദ്രണങ്ങൾ നിറവേറ്റുന്നതിനും നമ്മളുടെ മുൻകാല കർമ്മങ്ങളെ നിർവീര്യമാക്കുന്നതിനും വേണ്ടിയാണ് നാം ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നത്. നമ്മൾ ആദ്യം ജനിച്ചത് വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ പോലെയാണ്. ഒടുവിൽ ആ ശുദ്ധമായ വെള്ള പേപ്പറും കൊണ്ട് വന്നിടത്തേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകുന്നു. ഇതിനിടയ്ക്ക് ആ വൃത്തിയുള്ള പേപ്പറിൽ എഴുതുകയും അത് തുടച്ചു നീക്കുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്കാണ് നമ്മൾ ജീവിതമെന്ന് വിളിക്കുന്നത്. ആധുനിക കാലത്തെ പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിരുന്ന കാൾ ഗുസ്താവ് യുങ് പുനർജന്മത്തെപ്പറ്റി ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, നമുക്ക് ദർശിക്കാൻ കഴിയുന്ന ഒരു പ്രക്രിയയല്ല പുനർജന്മം. നമുക്കതിനെ അളക്കുവാനോ തൂക്കുവാനോ അതിൻ്റെ പടമെടുക്കുവാനോ സാധ്യമല്ല. അത് നമ്മുടെ ഇന്ദ്രിയ സംവേദത്തിന് തികച്ചും അതീതമാണ്. ഓരോ ജന്മത്തിലും നമ്മൾ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി അറിഞ്ഞോ അറിയാതെയോ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ക്രിയകൾ ഒരുപാട് ചെയ്ത് കർമ്മങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കർമ്മങ്ങൾ ഊർജം സ്വീകരിച്ച് വീണ്ടും ജന്മാനുഭവ മരണങ്ങളായി വന്നു പോകുന്നു, വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. കർമ്മപാശത്താൽ ബന്ധിതമാക്കപ്പെട്ട് പുനർജന്മങ്ങളുടെ ആവർത്തനം സംഭവിക്കുന്ന രീതി പൂർണ്ണമായും മനസ്സിലാക്കി അത്തരം ആവർത്തനങ്ങളിൽപ്പെട്ട് ഉഴലാതിരിക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നും നമ്മുടെ മെറ്റാഫിസിക്കൽ ഘടന എന്താണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ഇനി ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്, എവിടെ വെച്ചാണ് ഈ ജനന മരണ പരമ്പര അവസാനിക്കുക? ഈ ജനന മരണ പ്രക്രിയകൾ, ജീവിതാനുഭവങ്ങൾ എന്നിവയുടെ പരമ്പരയിലൂടെ മനസ്സ് അവസാനം ഉള്ളിലേക്ക് പോയി ഇതിൻ്റെ എല്ലാം നാഥനായ മഹത്വമുള്ള ആത്മാവിനെ കാണുമ്പോൾ എല്ലാം അവസാനിക്കുന്നു. അപ്പോൾ മായയുടെ മേഘങ്ങൾ ചിതറിപ്പോയി തേജസ്സുള്ള സൂര്യൻ പ്രകാശിക്കുന്നു. അതുവരെ അവശനായിരുന്ന ജീവൻ ഇപ്പോൾ ശിവനായി മാറുന്നു. തനിക്ക് സംഭവിച്ചതെല്ലാം ഓർത്ത് അവൻ ചിരിക്കുന്നു. ഇതെല്ലാം മായ ആത്മനുമായി കളിക്കുന്ന ഒരു നാടകം മാത്രമാണെന്ന് അതിന് മനസ്സിലാകുന്നു. നിങ്ങളുടെ അറിവുകളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.